സൂത്രൻ.
വടിശാസ്ത്രം പഠിപ്പിക്കുന്നത് പ്രശസ്ത വടിശാസ്ത്രജ്ഞൻ കിം വടിക്കടുവ.
നിങ്ങൾ കാട്ടുവഴിയിലൂടെ നടന്നോ ഓടിയോ പോകുന്നു. അപ്പോ വഴിയിലോ അല്ലാതെയോ ഒരു ആനയെ കാണുന്നു. ആന നടക്കുകയോ നിൽക്കുകയോ ആണ്. ആന ചിഹ്നം വിളിച്ചുകൊണ്ട് നിങ്ങളുടെ നേരെ നടന്നോ ഓടിയോ വരുന്നു.
അയ്യോ, ദേ കരിനാക്കൻ.
അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? തല കറങ്ങി വീഴുകയോ ആന ചവിട്ടിക്കൊണ്ട് ചാവുകയോ ചെയ്യും. ഇല്ല, അങ്ങനെ പറ്റാതിരിക്കാനാണ് ഈ വടി. വടിശാസ്ത്രം പഠിച്ചവർ ഇത്തരം പ്രശ്നങ്ങളെ പുല്ലുപോലെ നേരിടും.
കരിനാക്കൻ വല്ലതും പറഞ്ഞാൽ പുലിവാല. ഇവിടെ ഇരുന്നാൽ ശരിയാവില്ല. വാ, സ്ഥലം വിടാം.
ആരാ ക്ലാസ്സിൽ സംസാരിക്കുന്നത്? അവിടെ ഇരി.
രക്ഷയില്ല, ഇരുന്നോ.
അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ആനയെ വടികൊണ്ട് നേരിടുന്ന കാര്യം. ആനയെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാവരും നോക്കിക്കോളൂ. ആന നമ്മുടെ നേരെ ഇങ്ങനെ വന്നാൽ വടികൊണ്ടിതാ ഇങ്ങനെ പതുക്കെ അടിക്കുകയോ തട്ടുകയോ ചെയ്യുക. അതോടെ ഡിം ആന വീഴുകയോ മുട്ടുകുത്തുകയോ ചെയ്യും. മനസ്സിലായല്ലോ? അടിക്കുന്നത് ശരിയായാലേ ആന വീഴൂ, തെറ്റിയാൽ വീഴില്ല. അയ്യോ, ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടോ?
ഉണ്ട്.
കരിനാക്കനാ?
അടി ശരിയായാലേ ആന വീഴുന്നോ? ഞാൻ കേട്ടിട്ടുള്ളത് മറിച്ചാ, അടി തെറ്റിയാൽ ആനയും വീഴുമെന്ന്.
കരിനാക്കൻ നാക്കു വളച്ചു.
അമ്മാ!
വടിശാസ്ത്രജ്ഞൻ വടിയാവുകയോ ബോധം കെടുകയോ ചെയ്തിട്ടുണ്ട്.